ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധം ആരംഭിച്ച ഒക്ടോബർ ഏഴ് മുതൽ അഞ്ഞൂറ്റി എഴുപത്തി എട്ട് ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് അറിയിച്ചു. ഇതിൽ ഗസയിൽ കരയാക്രമണം ആരംഭിച്ച ശേഷമാണ് ഇരുന്നൂറ്റി നാൽപ്പത് പേർ മരിച്ചത്. ഒക്ടോബർ ഏഴിന് ഹമാസ് ഓപ്പറേഷനിൽ പരിക്കേറ്റ മുന്നൂറ്റി പതിനേഴ് സൈനികർ ഇപ്പോഴും ചികിത്സയിലാണ്. ഇതിൽ ഇരുപത്തിയൊമ്പത് പേരുടെ നില ഗുരുതരമാണെന്നും ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കരയുദ്ധം ആരംഭിച്ച ശേഷം രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് സൈനികർക്കാണ് പരിക്കേറ്റത്. ഇതിൽ നാനൂറ്റി അൻപത്തി മൂന്ന് പേരുടെ നില ഗുരുതരമാണെന്നും I D F അറിയിച്ചു. മൊത്തം മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സൈനികർ ചികിത്സയിൽ കഴിയുന്നതിൽ നാനൂറ്റി എൺപത്തിരണ്ട് പേർ ഗുരുതരാവസ്ഥയിലാണെന്ന് ഇസ്രായേൽ പറയുന്നു. അതേസമയം ഹമാസുമായുള്ള ഏറ്റുമുട്ടലിൽ തങ്ങളുടെ രണ്ട് സൈനികർ കൂടി കൊല്ലപ്പെട്ടതായി I D F കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. തെക്കൻ ഗസയിൽ നടന്ന ഏറ്റുമുട്ടലിൽ ജെറുസലേമിൽ നിന്നുള്ള സ്റ്റാഫ് സർജൻ ഇഡോ എലി സിഹ്റേൻ എന്ന ഇരുപതുകാരനും ഷാവേ ഷോംറോണിൽ നിന്നുള്ള സ്റ്റാഫ് സർജൻ നെരിയ ബെലേറ്റ് എന്ന ഇരുപത്തിയൊന്നുകാരനുമാണ് കൊല്ലപ്പെട്ടത്. ഈ ഏറ്റുമുട്ടലിൽ മൂന്ന് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റതായും സേന അറിയിച്ചിരുന്നു.